ഹലോ ഹലോ കൂട്ടുകാരെ എനിക്ക് സുഖമില്ല എങ്കിലും എനിക്കിഷ്ടപ്പെട്ട രണ്ടു ഒരു കവിത ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചൊല്ലാൻ പോവുകയാണ് ഇനി എൻ്റെ ഹൃദയത്തിൽ കൂടു കൂട്ടാനും ഇനി എൻ്റെ കരളിലെ പ്രണയമാകാനും ഇനി എൻ്റെ ജീവനിൽ ശ്വാസമാകാനും പുനർജനിക്കാം നമുക്ക് ഗതി മാറിയൊഴുകുന്നതിളപോലെ നമ്മൾ ഈ ജന്മം വഴി പിരിഞ്ഞൊഴിയവരുമ്പോൾ പ്രാണനിൽ പ്രണയവും മിഴികളിൽ നോകുമാ കണ്ണീർക്കയത്ത് നാം വിധി പഴിക്കുന്നു പ്രാണനിൽ പ്രണയവും മിഴികളിൽ നോകുമാ കണ്ണീർക്കയത്തിൽ നാം ഒന്നിച്ചിരുന്നു നാം ചൊല്ലിയ കവിതകൾ വീവുന്ന മനമോടെ ഒരു മാത്ര ചൊല്ലുമ്പോൾ താളം പിഴയ്ക്കുന്നു ശ്രുതിയും പിരിയുന്നു ഇടറുന്ന ചങ്കിലായി ചൂര പൊടിയുന്നു താളം പിഴയ്ക്കുന്നു ശ്രുതിയും പിരിയുന്നു ഇടറുന്ന ചങ്കിലായി ചോര പൊടിയുന്നു ഇനി എന്നിൽ പൂക്കും വസന്തമില്ല പെയ്തൊഴിയുന്നൊരു വർഷവുമില്ല മഞ്ഞും നിലാവും പ്രണയാക്ഷരങ്ങളും ഇനി എന്നിലില്ല ദുഃഖസത്യം ഒരു ജന്മമെങ്കിലും കരളിലേക്കുളിരാ നിഴലില്ല രാവിൻ്റെ ഇടകളായി നമ്മൾ ഒരു ജന്മമെങ്കിലും കരളിലേക്കുളിരായി നിഴലില്ല രാവിൻ്റെ ഇണകളായി നമ്മൾ ഇഴയകലാതെ സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ മണി വീണ മീട്ടിയൊരു കവിത ചൊല്ലാം പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും മണിവീണ നീട്ടിയൊരു കവിത ചൊല്ലാം